പൊൻവിട്ടം.
ഷോ, ഞാൻ എത്ര നേരം കാത്തിരിക്കുന്നു.
സോറി, പിണങ്ങരുതേ. ഞാനേ ക്യാമ്പിന് പോവാ.
എന്ന്?
ഈ മാസം 31-ാം തീയതി.
വേണ്ട, പോണ്ട.
പോകാതെ പറ്റുമോ മോളെ?
ഇത് ലൈൻ വേറെയാണല്ലോ. ഈ കഥയിലെ നായിക പറഞ്ഞയാളല്ലല്ലോ, ഒരു പുതുമുഖമാണല്ലോ. കൊള്ളാം കൊള്ളാം.
തുണി മോഷ്ടിക്കാണല്ലേ?
കുറച്ചുകൂടെ അടുത്തിരിക്കാൻ എന്താ ബുദ്ധിമുട്ട്? സംസാരം കേൾക്കുന്നില്ലല്ലോ.
വെറുതെ
വെറുതെ. ആഹാ,
എന്നെ ഓടിക്കരുത്, എന്റെ പ്രഷർ കൂടും. നിനക്ക് നന്നല്ല.
എന്താ എന്ത് വേണം? എന്താ
ഒരു സഹായം വേണം.
സാമ്പത്തിക സഹായം വല്ലതുമാണെങ്കിൽ വീട്ടിൽ വരണം.
അയ്യോ, എന്നെ കണ്ട അങ്ങനെയാണെന്ന് തോന്നുമോ സർ? ഇത് സാമ്പത്തികമല്ല, ശാരീരികവും മാനസികവുമായ ഒരു സഹായമാണ്.
മനസ്സിലായില്ല, എന്താ?
അത് ഈ കോർട്ടിൽ നിന്ന് പറയാൻ പറ്റില്ല, അങ്ങോട്ട് മാറി വന്നാ പറയാം. വിജയലക്ഷ്മിയെ കാണാനും കല്യാണം കഴിക്കാനുള്ള സൗകര്യം ഞാൻ ഉണ്ടായിത്തരാം.
അല്ല, നിങ്ങളാരാ?
വിജയലക്ഷ്മിയുടെ അമ്മാവൻ. വെറുതെ ആലിന്റെ ചോട്ടിലും അമ്പലക്കുളത്തിലും കുറ്റിക്കാട്ടിലും കടപ്പുറത്തൊന്നും കറങ്ങി തിരിയേണ്ട കാര്യമില്ല. ആലോചിക്കാൻ ഒന്നുമില്ല, എല്ലാം മംഗളമായിട്ട് ഭവിക്കും. ഞാനല്ലേ പറയുന്നത്?
ഞങ്ങളെ അനുഗ്രഹിക്കണം.
ഈ കയ്യും വെച്ചുകൊണ്ട് മരണത്തെ മുന്നിൽ കാണുന്ന നിമിഷങ്ങളാണ് എല്ലാം. സ്വാമിക്ക് വേണ്ടി, സ്വാമിക്ക് വേണ്ടി മാത്രം.
ചിലപ്പോൾ ഞങ്ങൾ മരിച്ചു വീണെന്നും വരാം. അതിൽ സ്വാമി ദുഃഖിക്കരുത്.
സ്വാമി ഒരല്പം മാറി നിന്നാട്ടെ.
ഒതുങ്ങി നിന്നോ.
എന്തളവുക്ക് വേണമാ?
അളവൊന്നും ഇതല്ല സ്വാമി.
ബാക്കി നമുക്ക് പരിപാടി സ്ഥലത്ത് വെച്ച് കാണാം.
സ്വാമിയോട് ഒളിഞ്ഞു നോക്കുന്നുണ്ട്. എല്ലാവരും അഡ്ജസ്റ്റ്മെന്റിലായിരിക്കണം. കാര്യങ്ങൾ തല്ലൊന്നും ദേഹത്ത് കൊള്ളരുത് കേട്ടോ.
ദേഹം തോന്നിട്ട്
ഇവിടെ ആരുമില്ലേ?
അയ്യോ
വെട്ട്, കൊത്ത്,
അയ്യോ അമ്മേ,
മണിക്കണ്ട.
അയ്യോ അയ്യോ ആരുമില്ല, ഓടി വരണേ, കൊല്ലുന്നേ.
ഉടനെ വീണ്ടും വിട്ട്.
കണ്ടം കണ്ടാക്കിയിട്ടില്ല, കത്തിതായി പോയി.
ആരാ എന്റെ ഫ്രണ്ടിനെ തല്ലുന്നത്? നിന്നെയൊക്കെ ഞാൻ നിന്നോട് നീ അവിടെ മാറി, നീ അവിടെ മാറിയേ.
എന്താ അവിടെ?
ഒന്നുമില്ലെന്നാ.
ഒന്നുമില്ലേ? എന്താ കയ്യില്? നോട്ടാ, നോക്കട്ടെ.
ഒന്നുമില്ലെന്ന് പറഞ്ഞില്ലേ?
ഓഹോ, അപ്പൊ ഇതാണല്ലേ പണി.
സ്വയം പര്യാപ്തത നേടാത്ത ഒരു രാഷ്ട്രത്തിലെ പൗരൻ വേറെന്ത് ചെയ്യാനാ?
മോഷ്ടിക്കണം.
അമ്മേ, എന്റെ രാത്രികൾ നിദ്രാവിഹീനങ്ങളാവുകയാണ്.
എന്താണ് അമ്മ വിളിക്കുന്നത്?
ഞാൻ കാത്തിരിക്കുന്നു, വരുമോ?
എന്നടാ?
ഒന്നുമില്ലമ്മ.
Thank you. നമുക്ക് വീണ്ടും കാണാം.
കൃഷ്ണ, താ, എന്തു പറ്റി? എന്താ മിണ്ടാത്തത്? എന്തു പറ്റി കൃഷ്ണ?
എന്നോടൊന്നും ചോദിക്കരുത്, എനിക്കിത് പറയാനുള്ള ശക്തിയില്ല. താഹ പറയും.
എന്താ?
എന്നോടൊന്നും ചോദിക്കരുത്, എനിക്കും അത് പറയാനുള്ള ശക്തിയില്ല. കൃഷ്ണൻ പറയും.
താൻ പറ.
താൻ പറ.
താൻ പറയണം.
താൻ പറയണം.
താൻ പറയൂ.
താൻ പറയൂ.
ആരെങ്കിലും ഒന്ന് പറയേ.
അതൊരു കഥന കഥയാണ് സ്വാമി, കഥന കഥ. നമ്മൾ ഇന്നലെ മർദ്ദിച്ച അവശനാക്കിയ ആ യുവാവുണ്ടല്ലോ, കിഷോർ, അയാൾ
അയാൾക്ക് എന്തു പറ്റി?
അയാൾ മരിച്ചിട്ടില്ല.
അതെ.
അയ്യേ, അതിനെന്തിനിങ്ങനെ കരയുന്നത്?
മരിക്കാതെ മരിച്ചുകൊണ്ടിരിക്കുന്ന ഹതഭാഗ്യനാണ് അയാൾ.
എന്താ, അയാൾക്കുള്ള രോഗമാണോ?
രോഗമാണെങ്കിൽ എത്ര നന്നായിരുന്നു.
ഭാഗ്യവാൻ. ഇത് ജാതകദോഷമാണെന്നാണ് കൃഷ്ണൻ പറയുന്നത്.
യെസ്, 10 + 10 + 4 24. 24 വയസ്സിന് മുമ്പ് വിവാഹം കഴിച്ചില്ലെങ്കിൽ അയാൾ മരിച്ചു പോകും.
അതിനു മുമ്പ് അയാൾ കല്യാണം കഴിച്ചോട്ടെ, അതിനെന്താ കുഴപ്പം?
കുഴപ്പമുണ്ട് കൃഷ്ണ.
സുബ്രഹ്മണ്യ ക്ഷേത്രത്തിന് പടിഞ്ഞാറ് വശത്തുള്ള വീട്ടിലെ ഒരു പെൺകുട്ടിയെ അയാൾക്ക് വിവാഹം കഴിക്കാൻ പാടുള്ളൂ.
ആ ദിക്കിലാകെ രണ്ട് പെൺകുട്ടികളെ വിവാഹം കഴിക്കാത്തതായിട്ടുള്ളൂ. ഒന്ന് ലത്തീശ,
മറ്റൊന്ന് വിജയലക്ഷ്മി.
അല്ല, അയ്യോ, അല്ല, ഒന്നും പറയണ്ട. അയ്യോ, ഞാൻ പറഞ്ഞെന്നാന്ന് വെച്ചാൽ ഇത്തരം സന്ദർഭങ്ങളിൽ.
എന്റെ അമ്മേ, ഇനി ബാത്റൂമിൽ ആ ഗണപതി ഇല്ലാണ്ടിരുന്നാ മതിയായിരുന്നു. ഓ, ഇതിന്റെ അകത്തുണ്ടല്ലോ. ഓ, എടാ വാതിൽ നോക്കാൻ.
അകത്താളുണ്ട്.
അകത്താളുണ്ടെന്ന് മനസ്സിലായി, വാതിൽ നോക്കാൻ.
നാശ, അപ്പനെ കൊണ്ട് തോറ്റു.
ഓ, അതിലും വലിയ പ്രശ്നമാണ് എന്റെ.
എന്റെ പ്രശ്നം തീർന്നിട്ടില്ല അപ്പ.
എടാ, ആ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാടാ.
അപ്പ എന്നപ്പ ഇത്?
എന്റെ കാശിന്റെ കൊഴുപ്പല്ലടാ നിന്റെ മേത്ത് കാണണേ.
അപ്പ
ഇങ്ങോട്ട് മാറിക്ക്. നിനക്ക് അത്ര ധൃതി ഉണ്ടെങ്കിലേ നീ റോട്ടിലൊരു തലയിൽ മുണ്ടിട്ട് പോയിരിക്കും.
അപ്പ വിടപ്പ. അപ്പ അപ്പ അയ്യോ അപ്പ.
പോടാ അപ്പ കുപ്പ. ഇവിടെ മനുഷ്യനാകെ പ്രാന്ത് പിടിച്ചേക്കുന്നു. ചവിട്ടി ഞാൻ.
എവിടെയാ അനന്തൻ? ഉണർന്നില്ലേ? അവൻ നല്ല കക്ഷിയാ. ഇന്ന് അവനെ ഞാൻ എവിടെ എവിടെയാണ്? അനന്താ, അനന്താ, എഴുന്നേരെ.
ചുമ്മാ.
നീ എന്ത് പണിയായി കാണിക്കുന്നേ? നല്ല പാർട്ടിയാ, നേരെ ഉച്ചയേറായി. വന്നേ വന്നേ. എടാ വരാ, ഇങ്ങ് വന്നേ. എടാ എഴുന്നേറ്റ് വരാ. ഇവൻ ഇങ്ങോട്ട് വന്നേ, ഇങ്ങ് വന്നേ. പിന്നെ പണ്ട് മുതലേ ഇവനിങ്ങനെയാ, ഒരു കാര്യം പറഞ്ഞ അതുപോലെ ചെയ്യത്തില്ല. പോസ്റ്റ്ലി വെച്ച് ഇവനെ എന്നും വിളിച്ചിടത്ത് ഞാനാ, അല്ലേടാ?
എനിക്ക് മനസ്സിലായില്ലല്ലോ.
നീ എന്റെ കാര്യം ഒന്നും പറഞ്ഞിട്ടില്ല ഇവിടെ?
പിന്നെ ഞാൻ അമ്മച്ചിയുടെ
ആ, പറയാതിരിക്കില്ല. ഞങ്ങൾ എത്ര വർഷം ഒരുമിച്ച് ഒരേ മുറിയിൽ, അല്ലേടാ?
അതെ, ഒരു മുറിയിൽ ഞങ്ങൾ ഒന്നിച്ച്.
എന്നെ മുറി
അമ്മ അതൊക്കെ പിന്നെ പറയാം, നീ പോയി വേഗം കുളിച്ച് റെഡിയാക്, ഞാൻ ഇവിടെ ഇരിക്കാം.
അല്ല, അത് ശരിയാവത്തില്ല. നമ്മൾ എൻ്റെ കൂടെ പുറത്ത് പോയിട്ടുണ്ടെങ്കിൽ അത് പിന്നെ പിന്നെ അല്ല അല്ല പറയുന്ന
അല്ല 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 അല്ല, അത് ശരിയാകത്തില്ല. ഞാൻ
വിട്ടറാ.
കരട്ടും വിടാൻ.
അയ്യോ, അത് ശരിയാവത്തില്ലമ്മാ.
എന്താ അമ്മേ, നിന്നോട് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്.
സത്യമായിട്ട് എന്നെ കാത്തിരുന്ന നീ ബുദ്ധിമുട്ടിലാവും.
എനിക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല, നീ പോയി കുളിച്ചിട്ട് വാ.
ഞാൻ കുളിക്കുന്നില്ല, ഒരു പനി.
പനിയാ? നീ നേത്തதை പറ്റി ஒண்ணு சொல்லலே.
അതെപ്പടി சொல்ல முடியும்? ഇന്ന് കാലേ തന്നെ.
சரி, பனி இருந்தா தலை குளிக்க வேண்டாம், உடம்பு மட்டும் குளிச்சிட்டு வா.
അത് വേണ്ട, അത് ശരിയാവൂല.
അതെന്താ?
ഓ, അത് ശരിയാവൂല, അത് ശരിയാവൂല.
ഏ,
ഉനക്കൊന്നുമേ പുരിയാതമ്മാ.
ഉൻ പേരെന്നപ്പാ?
കിഷോർ.
ഓ, உக்காரு, நான் காப்பி எடுத்துட்டு வரேன்.
അയ്യോ, അവൻ കാപ്പ് കഴിക്കില്ല.
ഏയ്, ഇപ്പൊ കുടിക്കും, ഇപ്പൊ കുടിച്ചു തുടങ്ങി.
എപ്പോ?
കുടിക്കും അമ്മേ. അമ്മ പോയി കാപ്പി എടുത്തിട്ട് വാ.
അയ്യോ,
என்னடா பதி, என்ன ஆச்சு?
கொஞ்சம் பாருமா, கொஞ்சம் பாருமா.
കൊഞ്ചം ഇങ്ങ് വാങ്കളേ.
என்னடா?
അമ്മാ, അപ്പ ഉള്ള പോയിട്ട് 2-3 മണിക്കൂറായി, ഇതുവരെ കാണുന്നില്ല.
ஐயோ கடவுளே, என்ன ஆச்சு அவருக்கு? ஏற்கனவே அவங்களுக்கு ஹார்ட் வீக் தான். என்னங்க கதவு திறந்துருங்க, ஒரு வார்த்தையாவது பேசுங்களே.
என்னம்மா என்னாச்சு?
ஐயோ எடா, உங்க அப்பா உள்ளே போய் ரொம்ப நேரம் ஆயிடுச்சுடா, இன்னும் காணும், எனக்கு பயமாவுதுடா.
ஏ அப்பா அப்பா அப்பா
ஐயோ கடவுளே, என்ன ஆச்சு? ஐயோ என்ன வருது, பூதமா? ஐயோ என் வீட்டுக்காரங்க, என் புருஷனை காணோம். ஐயோ என்னங்க இது?
അപ്പാ, അണ്ണാ ബക്കറ്റ് കൊടുക്ക്.
உங்க வேஸ்ட் எங்க?
போடா.
ഓ.
என்னப்பா இந்த மாதிரி?